നെന്മാറ പഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് വർഷത്തെ പതിനാലാം പഞ്ചവത്സര പദ്ധതി കാലത്തേക്കുള്ള കരട് പദ്ധതി രേഖയാണ് വികസന സെമിനാറിൽ അവതരിപ്പിച്ചത്. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള വാർഷിക പദ്ധതി കൂടിയാണിത്. വല്ലങ്ങി ശിവക്ഷേത്ര ഹാളിൽ നടന്ന വികസന seminar K Babu M L A ഉദ്ഘാടനം ചെയ്തു.
തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ആദ്യ ജനകീയാസൂത്രണ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്ന കാലം മുതലെടുത്താൽ, തുടക്കത്തിൽ ഓരോ ഗ്രാമസഭകളിലും ഇത്ര പേഴ്സൻറ്റേജ് ജനങ്ങൾ ഉണ്ടാവണം എന്ന് തീരുമാനിച്ചിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ. ഗ്രാമസഭകളിൽ വലിയ പങ്കാളിത്തത്തോടുകൂടിയാണ് ആദ്യ കാലഘട്ടത്തിൽ ഒന്നും രണ്ടും മൂന്നും ഘട്ടം കഴിയുമ്പോഴൊക്കെ ഉണ്ടായത്. ഇപ്പോൾ അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം കഴിയുന്നു. അതിനുശേഷമുണ്ടാകുന്ന ജനകീയ താല്പര്യങ്ങളിൽ ജനപങ്കാളിത്തവും ജനകീയ അടിത്തറ, അധികാരം ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങൾക്ക് ലഭിച്ചിട്ടും ജനങ്ങൾ അത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുവരുന്ന പ്രവണത.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ഹരീഷ് കുമാർ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ, സ്ഥിരസമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ എസ് ശ്രുതിരാജ് സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വൈ സുബൈർ അലി നന്ദിയും പറഞ്ഞു.